ആ ഞാനും ടോണിയോ ടീം.
വാ, അടുത്തോ അടുത്തോ, ആദ്യം അടുത്തോ, അടുത്ത അടുത്തോ,
अभी
അടുത്തോ അടുത്തോ ആദ്യം അടുത്തോ അടുത്തോ
ആദ്യം അടുത്തോ.
हम लोग आज सर्वर नहीं आए यार।
അടുത്തോ ആദ്യം അടുത്തോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
आज आज
എനിക്ക് അങ്ങോട്ടാ.
നീ ഇങ്ങോട്ട് വന്നേ, ഇങ്ങനെ നിക്ക്.
എടാ നിങ്ങള്
लेकिन आज नहीं आए।
എടാ നിങ്ങള് ഫുട്ബോൾ കളിക്കണത്
എന്റെ അടുത്ത് എടാ ഓപ്പോസിറ്റ് നിക്കടാ പൊട്ടാ, നീ പറയുന്ന കേൾക്കാതെ അങ്ങോട്ട് വാ.
ലൈവാണ് ലൈവാണ്.
ഇവൻ
നിങ്ങൾ ഫുട്ബോൾ
ഞാൻ
മണ്ടനാടാ, എത്ര നേരം വിളിച്ചു
കളിക്കണതേ
അയ്യോ
പറഞ്ഞിട്ടും വരാതെ.
എടാ നിങ്ങൾ ഫുട്ബോൾ കളിക്കണ പാകിസ്ഥാനിലാണ്. അപ്പൊ അവിടെ ബോംബ് വീഴേ ബോംബ് ഇടാണ്. അപ്പൊ അവിടെ
आज
ഡാഡി ഇല്ലാത്തവനോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ പൊട്ടനോട് ഞാൻ പറഞ്ഞാണ്
वाइट है वाइट।
ഞാൻ പറഞ്ഞ
ഞാൻ എപ്പോഴും
ഇങ്ങോട്ട് മോന്ത ഇങ്ങോട്ട് വരാൻ പറഞ്ഞപ്പോ നീ ഇങ്ങോട്ട് വന്നേ.
ഇങ്ങോട്ട് മോന്ത ഇങ്ങോട്ട് വരാൻ പറഞ്ഞപ്പോ നീ ഇങ്ങോട്ട് വന്നേ.
ഏ ഗോഡ്.
ആ ഗോളടിച്ച്.
അടുത്ത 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 ആ ഇവിടെ അടുത്ത ബോൾ എടുക്കാം.
നിന്റെ നിന്റെ കിഴങ്ങ് പൊട്ടാ.
നിന്റെ കിഴങ്ങ് പൊട്ട, ഇവനൊരു മണ്ടറാണല്ലോ.
ഇവനൊരു മണ്ടനാണല്ലോ. ഞാൻ നിന്നോട് ഇങ്ങോ
ഞാനല്ല ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ.
ഇങ്ങോ നീ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് ഫേസ് ടു ഫേസ് നിന്നിട്ട് കളിക്കാൻ പറഞ്ഞ മണ്ടറാണല്ലോ.
നീ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് ഫേസ് ടു ഫേസ് നിന്നിട്ട് കളിക്കാൻ പറഞ്ഞ മണ്ടനാണല്ലോ എന്നാലോചിക്കുന്നു.
നല്ലത്.
അത് തന്നെ ഞാൻ കളിക്കുന്നേ.
अरे अरे
അയ്യോ
നിങ്ങളെ ഇവിടെ പന്ത് തട്ടി കളിച്ചോ?
boat house boat house
Maharaj
ഞാനേ ചിക്കൻ അടിക്കാൻ പോവാ.
boat house boat house
കറി വെക്കേണ്ടി വരും.
ഏ
boat house boat house boat house में आ रहा है।
അങ്ങോട്ട് എന്റെ ആണേ എന്റെ ആണേ.
ഓട്ടോ ഇവിടെ ആരുടെ നടക്കണത് ഇങ്ങനെ?
ഗോൾ അവിടെ ഗോൾ
महाराज एम्प्टी बॉक्स है ना?
ഗോൾ.
बस।
ആ ഗ്യാപ്പ്. അയ്യോടോ.
നീ അടിക്കോ? നിനക്ക് അടിക്കാൻ പറ്റുമോ?
നീ അടിക്കോ? നീ അടിക്കാട്ടോ.
വാടാ വാടാ മാമാ.
ആളാടാ വാടാ വാ
How much
എവിടെ മായത്?
എവിടെ
എവിടെ ഇത്? ആ
എവിടെ ആ
ഓ
എവിടാ ബോള്?
ബോള് മാറി.
എവിടാ ബോള്?
Oh, you cash हाँ वहाँ पे
കളി.
ആ ടീം ഇട്ട് കളിക്കാം.
Okay okay शुक्रिया।
അയ്യോ
ആറാ ബോംബ് ഇട്ടതിനിടയ്ക്ക്?
ആറാ ബോംബിട്ടായിരുന്നു.
അയ്യോ ഇല്ല ഇല്ല സ്മോക്ക് അവന് ബോംബിടാനുള്ള ധൈര്യമില്ല. അല്ലോ
അയ്യോ ജസ്റ്റ്
അയ്യേ
അയ്യോ ജസ്റ്റ്
ബോള് മാറാൻ പോയത്.
ഗോള് മാറാൻ
ഇതാ ഇതാ ബോൾ ഇതാ.
ഗോൾ.
ഓ
പോയത്. ഗോൾ
എടാ കേറില്ല, ജസ്റ്റ് മിസ്റാ.
ബ്ലോക്ക് ബ്ലോക്ക്.
ഓടാ രണ്ട്.
ഓടാ രണ്ട്.
ഇത് ഇപ്പൊ കാണിച്ചോടാ വാടാ.
അടുത്ത ബോൾ എടുക്കാം.
അതതിനിടയ്ക്ക് അങ്ങനെ എടുത്ത്
അതിനിടയ്ക്ക് അങ്ങനെ
എനിക്കൊന്നും കാണാമല്ലോ. പൊട്ടറ ഏതൊക്കെ ഗ്രാന
എനിക്കൊന്നും കാണാല്ല. പൊട്ട ഇതൊക്കെ
അയ്യോ അയ്യോ. ആ ഓ ഹെഡ് ഷോട്ട് അടിച്ച
ഏക്കമില്ലാത്ത രാജു. യെസ്
സെൽഫാടേ.
വീണ്ടും കൊണ്ടുപോയാ നീ?
വീണ്ടും കൊണ്ടുപോയാ നീ?
ഔട്ട്. കോർണർ എടുക്കട്ടെ.
എങ്ങോട്ട് അടിക്കണേ?
അങ്ങോട്ടടിക്കാനാ ഉദ്ദേശിക്കുന്നത്.
ഹെഡ്ഷോട്ടാ.
അങ്ങോട്ടടിക്കാനാ ഉദ്ദേശിക്കുന്നത്.
ഈ മലരൻ മാമൻ സമാ സമാ
ഈ മലരൻ മാമൻ സമാ
ഫുട്ബോൾ കളി കളി ഇവിടെ നീങ്ങത്തില്ല.
ഇവിടെ നീങ്ങത്തില്ല.
ഓ ഹെഡ് ഹെഡ് അത് കൊള്ളാട്ടാ.
ഇവിടെ ഗോള്.
ഇവിടെ ഗോൾ.
വാ വാ
വാ
വാ വാ വാ.
മൂന്ന്
വാ വാ.
ഇനിയുണ്ടോ ബോൾ? ഇല്ലല്ലോ.
ഇനിയുണ്ടോ ഗോൾ? ഇല്ലല്ലോ.
അങ്ങനെ
ഇല്ല,
അങ്ങനെ ഫൈനൽ മാമൻ തന്നെ
ഫൈനൽ മാമൻ തന്നെ കപ്പടിച്ച്.
മൂന്ന് സീറോ മൂന്ന് സീറോ
കപ്പടിച്ചു.
മാമ അടുത്ത അടുത്ത റൗണ്ട് ഇറങ്ങട്ടെ,
മൂന്ന് സീറോ.
മാമാ അടുത്ത അടുത്ത റൗണ്ട് ഇറങ്ങട്ടെ, ഞാൻ ശരിയാക്കി തരാം.
ഞാൻ ശരിയാക്കി തരാം. ഗോൾ അടിച്ചല്ലേ നീ?
അടുത്ത എനിമി ഉണ്ടാവായിരിക്കല്ലേ? ആറ് പറഞ്ഞേ,
ആ മാവനായിരിക്കും മണ്ടൻ.
ആ അവനായിരിക്കും മണ്ടൻ.
എന്ത് ചെയ്യാ പൊട്ടൻ? എന്ത് ചെയ്യാ?
എന്റെ ചെവി പോയി.
പൊട്ടന്നേ
നല്ല വേറെ ആരും പണി കാണിക്കത്തില്ല.
പോവാ
പോമ്പ മാരെ ഇങ്ങനെ അടിച്ചോ.
പോകുമ്പോ വളരെ ഇങ്ങനെ അടിച്ചോ.
എന്റർടൈൻമെന്റ് ഒക്കെ വേണ്ടടാ.
എന്റർടൈൻമെന്റ് ഒക്കെ വേണ്ടടാ.
മാർക്കൊന്നും വേണ്ട എന്റർടൈൻമെന്റ്.
എന്നല്ലാതെ.
ആർക്കൊന്നും വേണ്ട entertainment.
Marked a location.
ഞാന്.